എല്ലാവർക്കും നമസ്കാരം. ഗീത അധ്യായം 8 ശ്ലോകം 22. പുരുഷ സപരപാർത്ഥ ഭക്ത്യാ ലഭ്യസ്ത്വനന്യയാ യസ്യാന്തസ്ഥാനി ഭൂതാനി യേന സർവമിദം തതം. അർത്ഥം: അല്ലയോ അർജുന, പ്രപഞ്ച ഘടകങ്ങൾ ഏതൊരു സത്യസ്വരൂപന്റെ ഉള്ളിലാണോ സദാ സ്ഥിതി ചെയ്യുന്നത്, ഏതൊരു സത്യസ്വരൂപനാൽ ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ അകവും പുറവും നിറയ്ക്കപ്പെട്ടിരിക്കുന്നുവോ, എല്ലാമായി വർത്തിക്കുന്ന ആ പുരുഷനാകട്ടെ മറ്റൊന്നും കൂടിച്ചേരാത്ത ഭക്തി കൊണ്ട് കണ്ടെത്താവുന്നവനായി ഭവിക്കുന്നു. ഇവിടെ ഏതെങ്കിലും ഒന്ന് കിട്ടാനായി ഒന്നിനോടുള്ള സ്നേഹമാണ് ഭക്തി. പരമപുരുഷനെ കിട്ടാനായി ആ സത്യസ്വരൂപനെ സ്നേഹിക്കുകയാണ് അദ്ദേഹത്തോടുള്ള ഭക്തി. അദ്ദേഹത്തെ പൂർണ്ണമായി കണ്ടുകിട്ടണമെങ്കിൽ സ്നേഹം പലതിലായി വിഭജിക്കപ്പെടാതെ പൂർണ്ണമായി ആ സത്യത്തിന്റെ നേരെ തിരിയണം. ഇതാണ് അനന്യഭക്തി അഥവാ ഏകാന്ത ഭക്തി. ബ്രഹ്മമല്ലാതെ ലേശം പോലും മറ്റൊന്നും ഇവിടെയില്ല എന്നത് പരമപുരുഷാനു. ഈ അനുഭവതലത്തിലെത്തുന്നതോടെ എല്ലാ ജനനമരണ ഭ്രമവും അവസാനിക്കുന്നു എന്ന്. ശ്ലോകം 23. എത്ര കാലേ ത്വനാവൃത്തിം ആവൃത്തിം ചൈവ യോഗിന പ്രയാതാ യാന്തി തം കാലം വക്ഷ്യാമി ഭരതർഷഭ. അർത്ഥം: അല്ലയോ അർജുന, ഏതവസരത്തിൽ ദേഹം വെടിഞ്ഞു പോകുന്നവരായ യോഗിമാരാണ് ഭൂലോകത്തിലേക്ക് തിരിച്ചു വരാതെ ദിവ്യലോകങ്ങൾ കടന്ന് ബ്രഹ്മപ്രാപ്തി കൈവരിക്കുന്നത്, അതുപോലെ തന്നെ ഏതവസരത്തിൽ ദേഹം വെടിഞ്ഞു പോകുന്നവരായ യോഗിമാരാണ് ഭൂലോകത്തിലേക്ക് തിരിച്ചു വരാൻ ഇടയാകുന്നത്, പ്രത്യേകമുള്ള ആ കാലം ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ഇവിടെ മനുഷ്യ ജീവിതത്തിന് നാലുതരം ഗതികളാണ് കർമ്മപാകതയനുസരിച്ച് നിർണയിക്കപ്പെട്ടിരിക്കുന്നത്. അതിൽ ഒന്നാമത്തേത് അദ്വൈതസത്യം പൂർണ്ണമായി സാക്ഷാത്കരിച്ച ജീവൻ മുക്തന്മാരുടേതാണ്. അവർ ഒരിടത്തും പോകേണ്ടതില്ല. ദേവാപാദത്തിനു മുൻപ് തന്നെ അവർ മുക്തരായി കഴിഞ്ഞിരിക്കും. രണ്ടാമത്തെ സിദ്ധാന്തപരമായി വസ്തു ഗ്രഹിക്കപ്പെട്ടു, പ്രണവോപാസനയും മറ്റും വശത്താക്കി, എന്നാൽ വസ്തുവിന്റെ പ്രത്യക്ഷാനുഭവം സാധ്യമായിട്ടില്ല. അങ്ങനെയുള്ളവർ ക്രമമുക്തിക്കർഹരായിത്തീരുന്നു. അവർ ഉത്തരായണ മാർഗം അവലംബിച്ച് ദിവ്യലോകങ്ങൾ കടന്ന് ബ്രഹ്മത്തിൽ ഏകീഭവിക്കുന്നു. ഉത്തരായണ മാർഗത്തിന്റെ പര്യായങ്ങളാണ് ദേവയാന മാർഗം, ജ്യോതിർമാർഗം എന്നിവ. മൂന്നാമത്തെ കൂട്ടർ ഇങ്ങനെ: സിദ്ധാന്തപരമായി പോലും വസ്തുബോധം ഉണ്ടാക്കാത്തവരാണ് ഈ മൂന്നാമത്തെ കൂട്ടർ. അങ്ങനെയുള്ളവർ ദക്ഷിണായന മാർഗം അവലംബിച്ച് പിതൃലോകത്തിൽ സ്വർഗഭാഗത്തിലെത്തി ദേവന്മാരുമായി സ്വർഗസുഖങ്ങൾ അനുഭവിച്ച് പുണ്യം ക്ഷയിക്കുമ്പോൾ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. ദക്ഷിണായന മാർഗത്തിന്റെ പര്യായങ്ങളാണ് പിതൃയാന മാർഗം, ധൂമമാർഗം എന്നിവ. നാലാമത്തെ കൂട്ടർ ഇങ്ങനെ: വസ്തുബോധം ഉണ്ടായിട്ടില്ല, പുണ്യകർമ്മങ്ങളും ഒന്നും ചെയ്തിട്ടില്ല. കടുത്ത അധർമ്മങ്ങൾ അനുഷ്ഠിച്ചിട്ടുള്ള ഇവർ നരകത്തിലേക്ക് പോകേണ്ടി വരും. പാപത്തിന്റെ ശിക്ഷ കഴിഞ്ഞാൽ ശേഷിക്കുന്ന കർമ്മസ്വഭാവമനുസരിച്ച് ഭൂമിയിൽ വീണ്ടും ജനിക്കും. വലിയ പാപങ്ങളൊന്നും ചെയ്യാതെ കർമ്മം ചെയ്തു കഴിഞ്ഞുകൂടുന്ന ദേഹപാതവേളയിലെ കർമ്മമനുസരിച്ച് പല രൂപത്തിൽ ജനിച്ചും മരിച്ചും ഇവിടെ തന്നെ ജീവിതം തുടർന്നു പോകും. മലയാള പരിഭാഷ. പാർത്ഥ, പ്രപഞ്ചത്തിലുള്ളതാമാകെയും ഉള്ളിലാക്കിയിടുന്നവൻ തന്നെയാണ് ഈ പ്രപഞ്ചത്തിലാകെയും വ്യാപരിച്ചിടുന്നവൻ. ലഭ്യനാകുന്നിതേകാഗ്രഭക്തി ചൊല്ലിടാം നിന്നോടിതേതേതു കാലത്തു ദേഹമുപേക്ഷിച്ചിടുന്നതാം ദേഹിക്കതുണ്ടാകയില്ല. പുനർജന്മമെപ്പോഴാണുണ്ടായിടുന്നതുമെന്നു നീ കേൾ.